നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ പരിചയസമ്പന്നരും വിദഗ്ധരുമായ സർവേയർമാരുടെ നേതൃത്വത്തിൽ സ്ഥാനം നോക്കി കുഴിച്ചു കൊടുക്കും. Deena borewells, Pandikkad, Perinthalmanna, Koppam.
ചെമ്പ്രശ്ശേരിയിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ വർഗീയ ഭ്രാന്ത് എന്ന് വിശേഷിപ്പിച്ച കേരള പോലീസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലെ പരാമർശം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് Pandikkad മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസ്താവനയുടെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. Pandikkad ടൗണിൽ നടന്ന പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ ഉദ്ഘാടനം ചെയ്തു.
കത്തട്ടെങ്ങനെ കത്തട്ടെ, മതഭ്രാന്തി കത്തട്ടെ, മതഭ്രാന്തി കത്തട്ടെ. സ്വാതന്ത്ര്യത്തിന് ജീവൻ നൽകിയ, സ്വാതന്ത്ര്യത്തിന് ജീവൻ നൽകിയ ധീരരായ നേതാക്കന്മാർ, ധീരരായ നേതാക്കന്മാർ പടുത്തുയർത്തിയ Pandikkad. ഇത് കേരളത്തിലെ പോലീസിന്റെ ഔദ്യോഗികമായ വെബ്സൈറ്റിലെ കൃത്യമായ വിവരണങ്ങളാണ്. ഇതിനകത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. 1921 മുതൽ ഈ ചെമ്പ്രശ്ശേരിയും Pandikkad ഉം എന്ന് പറയുന്നത് അധിനിവേശ കുടിയേറ്റക്കാരും ബ്രിട്ടീഷ് പട്ടാളത്തിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു മണ്ണാണ് Pandikkad ഉം ചെമ്പ്രശ്ശേരിയും. ചെമ്പ്രശ്ശേരി തങ്ങളും വാര്യംകുന്നനും ഉൾപ്പെടെയുള്ള നേതാക്കൾ, തീരദേശാഭിമാനികൾ, ഈ നാടിനു വേണ്ടി ജീവൻ നൽകിയ ആളുകൾ പടുത്തുയർത്തിയ ഈ നാടിൽ അവരെ ഈ വെബ്സൈറ്റിനകത്ത് കൃത്യമായിട്ട് പറയുന്നത് അവർ മതഭ്രാന്തന്മാരാണ് എന്നാണ് കേരളത്തിലെ ഔദ്യോഗികമായ കേരള പോലീസിന്റെ വെബ്സൈറ്റിനകത്തുള്ളത്. ഇതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ഈ പ്രതിഷേധം എന്ന് ഒരു സൂചനയായി ഞങ്ങൾ ഈ വെബ്സൈറ്റിനകത്തുള്ള കൃത്യമായി ഇവർ എഴുതി ചേർത്തിട്ടുള്ള ഈ വ്യാജമായ രേഖകൾ പിൻവലിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. നാളുകളിൽ ഈ സമരം അതിരൂക്ഷമായ രീതിയിൽ ഇത് MSPയിലേക്കും SP ഓഫീസിലേക്കും ഉൾപ്പെടെ പ്രതിഷേധങ്ങളുമായി യൂത്ത് കോൺഗ്രസ് കടന്നുവരും. ഇത് കൃത്യമായി പിൻവലിക്കാൻ വേണ്ടി ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികൾ കൃത്യമായി ഈ വെബ്സൈറ്റിൽ നിന്ന് ഇത് പിൻവലിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫീഖർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് committee president Kanjirakandan Kunhani, KV Iqbal, AP Muneer, KSU മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് സഫാൻ, റാഷിദ് കക്കുളം, ഷെഫീഖ്, ജാബിർ, മുഹ്സിൻ, നിയാസ്, സൽമാൻ, PK Jabir തുടങ്ങിയവർ സംബന്ധിച്ചു. East Live, Pandikkad.